മീനിൻ്റെ കൂടെ കഴിച്ചാൽ ദഹന പ്രശ്നമുണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥം? തൈര്, പാല്, മോര്, മുട്ട. പാൽ. സ്കിൻ ക്യാൻസർ വരാതിരിക്കാൻ കഴിക്കേണ്ട ഡ്രൈ ഫ്രൂട്ട്സ്? പിസ്ത, അണ്ടിപ്പരിപ്പ്, ബദാം, അത്തിപ്പഴം. അണ്ടിപ്പരിപ്പ്. ഉണക്കമീൻ കഴിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം? അൾസർ, ഷുഗർ, പൊണ്ണത്തടി, BP. BP. ആമാശയ ക്യാൻസറിൻ്റെ ആദ്യ ലക്ഷണം? തലവേദന, ക്ഷീണം, തലചുറ്റൽ, ഛർദി. ഛർദി. ഷുഗർ ഉള്ളവർ പൂർണ്ണമായും ഒഴിവാക്കേണ്ടത്? ഗോതമ്പ്, ചായ, റാഗി, ചോറ്. ചോറ്. ഹാർട്ട് ബ്ലോക്ക് ഉണ്ടായാൽ ശരീരം കാണിച്ചു തരുന്ന ലക്ഷണം? തലപെരുപ്പ്, പുറംവേദന, കിതപ്പ്, ഉറക്കക്കൂടുതൽ. പുറംവേദന. ഏറ്റവും വില കൂടുതലുള്ള സുഗന്ധവ്യഞ്ജനം? ഗ്രാമ്പു, ജാതിക്ക, ഏലക്കായ, ജാതിപത്രി. ഏലക്കായ. മുടി വളരാൻ ആവശ്യമായ പോഷകമുള്ള ഫ്രൂട്ട്? പപ്പായ, സ്ട്രോബെറി, പേരക്ക, ചാമ്പക്ക. പേരക്ക. യുവത്വം നിലനിർത്താൻ കഴിക്കേണ്ട ഇറച്ചി? മട്ടൻ, നാടൻ കോഴി, ബീഫ്, കരിങ്കോഴി. നാടൻ കോഴി. മഞ്ഞപ്പിത്തം വരുന്നത് എങ്ങനെ? മലിനജലത്തിലൂടെ, കൊതുകുവഴി, വായുവിലൂടെ, സ്പർശനത്തിലൂടെ. മലിനജലത്തിലൂടെ. അലമാരയിൽ ഗുളിക വച്ചാൽ സംഭവിക്കുന്നത്? ദാരിദ്ര്യം, ഐശ്വര്യം, അപകടം, മരണം. അപകടം.